Kattappana ഇരട്ട കൊലപാതക കേസിൽ കൊല്ലപ്പെട്ട കാഞ്ചിയാർ നെല്ലാനിക്കൽ വിജയന്റെ ഭാര്യ സുമയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. കേസിലെ മൂന്നാം പ്രതിയാണ് സുമ. വിജയനെ കൊന്ന ശേഷം മറവ് ചെയ്യാൻ സുമ കൂട്ടുനിന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് അറസ്റ്റ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മാർച്ച് 2-ന് കട്ടപ്പന നഗരത്തിൽ നടന്ന മോഷണക്കേസിൽ പ്രതിയായ നിതീഷും വിഷ്ണുവും പിടിയിലായതിനെ തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിലാണ് ഇരട്ടക്കൊലക്കേസിന്റെ ചുരുളഴിയുന്നത്. 2016 ജൂലൈയിലാണ് നവജാത ശിശുവിന്റെ കൊലപാതകം നടന്നത്. മുഖ്യപ്രതി നിതീഷിന് വിജയന്റെ മകളിലുണ്ടായ ആൺകുട്ടിയെ ജനിച്ച ഏതാനും ദിവസങ്ങൾക്കകം കൊല്ലുകയായിരുന്നു. നിതീഷാണ് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്നത്. കുഞ്ഞിന്റെ കാലിലും കയ്യിലും പിടിച്ചത് വിജയനും മകൻ വിഷ്ണുവുമായിരുന്നുവെന്ന് എഫ്ഐആറിൽ പറയുന്നു. കുഞ്ഞിനെ സാഗര ജംഗ്ഷന് സമീപമുള്ള വിജയന്റെ വീട്ടിൽ കുഴിച്ചിട്ടുവെന്ന് നിതീഷ് മൊഴി നൽകിയിരുന്നു. 2023 ഓഗസ്റ്റിലാണ് വിജയനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊന്നത്. വിജയനെ കൊന്ന ശേഷം മറവ് ചെയ്യാൻ സുമ കൂട്ടുനിന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് സുമയെ അറസ്റ്റ് ചെയ്തത്. കൊല്ലപ്പെട്ട കാഞ്ചിയാർ കക്കാട്ടുകട നെല്ലാനിക്കൽ വിജയന്റെ മൃതദേഹം കാഞ്ചിയാറിലെ വാടക വീട്ടിലെ തറ കുഴിച്ചു നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ചോദ്യം ചെയ്യലിന് ശേഷം ഒന്നും രണ്ടും പ്രതികളായ നിതീഷിനെയും വിഷ്ണുവിനെയും നിലവിൽ റിമാൻഡിൽ വിട്ടു. തെളിവെടുപ്പിനായി കാഞ്ചിയാറിലെ വാടക വീട്ടിൽ എത്തിച്ചപ്പോൾ പ്രതികൾ പരസ്പരം കുറ്റപ്പെടുത്തിയായിരുന്നു സംസാരിച്ചതും. കേസിലെ മൂന്നാം പ്രതിയായ സുമയുടെ അറസ്റ്റാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അടുത്ത ദിവസം ഒന്നിച്ച് ചോദ്യം ചെയ്യുന്നതിനായി മൂന്ന് പ്രതികളെയും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് സൂചന. News bureau, Kattappana.